നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ പരിഹസിച്ച് shibu baby john. സുരേഷ് ഗോപിക്ക് 4-5 വകുപ്പുകളിൽ ഇടപെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, പ്രധാനമന്ത്രിയുടെ മകളെ കല്യാണം കഴിക്കൽ. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് മക്കളില്ല എന്നായിരുന്നു പരിഹാസം. എനിക്കൊരു 4-5 വകുപ്പുകളിൽ ഇടപെടാനുള്ള ഒരു പദവി വേണമെന്ന് sureshgopi പറഞ്ഞിരുന്നു. ഞാൻ നോക്കിയിട്ട് സുരേഷ് ഗോപിക്ക് നമ്മുടെ സംവിധാനം അറിയില്ല. അങ്ങനെ വേണമെങ്കിൽ പ്രധാനമന്ത്രിക്ക് ഒരു മകളുണ്ടെങ്കിൽ മകളെ വിവാഹം കഴിക്കണം. നിർഭാഗ്യവശാൽ നമ്മുടെ അറിവിൽ പ്രധാനമന്ത്രിക്ക് മക്കളുമില്ല. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കുന്ന ആളുമാണ്. അതുകൊണ്ട് ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകില്ല. 2 സഹമന്ത്രിമാരെ കിട്ടിയതുകൊണ്ട് കേരളത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാൻ പോകുന്നില്ല എന്നും RSP സംസ്ഥാന സെക്രട്ടറി shibu baby john പരിഹസിച്ചു. കേരളം രക്ഷപ്പെടണമെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ സുരേഷ് ഗോപിക്ക് ഇന്ന് 66-ാം പിറന്നാൾ. ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പായതിനാൽ പാർലമെന്റിലായിരിക്കും പിറന്നാൾ ദിവസം sureshgopi. വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയങ്ങളിലെ സഹമന്ത്രിയാണ് ഇന്ന് അദ്ദേഹം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂർ പരാജയപ്പെട്ടപ്പോൾ ഒരു തോൽവി എന്നതിനപ്പുറം തൃശൂരിനെ സ്വന്തമാക്കാനായിരുന്നു sureshgopi ആഗ്രഹിച്ചതും ശ്രമിച്ചതും. അതിനായി തന്റെ താമസം പോലും തൃശൂരിലേക്ക് മാറ്റി. പരിഹാസശരങ്ങൾ വകവയ്ക്കാതെ ജനങ്ങളെ അടുത്തറിഞ്ഞ് കഴിഞ്ഞ 5 വർഷം പ്രയത്നിച്ചതിന്റെ ഫലം കൂടിയായിരുന്നു ഇത്തവണത്തെ ജനവിധി. കേരളത്തിൽ BJPക്ക് തൃശൂരിൽ അക്കൗണ്ട് തുറന്നപ്പോൾ sureshgopi മോഡൽ രാഷ്ട്രീയത്തിലും പുതിയ മാതൃകയായി. sureshgopi രാഷ്ട്രീയത്തിലെ മിന്നും താരമാകുമ്പോൾ തന്നെ താനാക്കിയ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയെടുത്ത സിനിമ അദ്ദേഹം കൈവിട്ടില്ല എന്ന പ്രഖ്യാപനം രാഷ്ട്രീയത്തിനതീതമായി sureshgopi എന്ന നടനെ ഇഷ്ടപ്പെടുന്നവർക്ക് ആവേശം നൽകുന്നത് കൂടിയായിരുന്നു. കൊല്ലത്തിൽ ലക്ഷ്മി ഫിലിംസ് എന്ന സിനിമാ വിതരണ കമ്പനി നടത്തിയിരുന്ന K Gopinathan പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും 4 മക്കളിൽ മൂത്തയാളാണ് സുരേഷ് ജി നായർ എന്ന sureshgopi. 6-ാം വയസ്സിൽ ഓടെ നിന്ന് എന്ന സിനിമയിൽ ബാലതാരമായാണ് വെള്ളിത്തിരയിലെ അരങ്ങേറ്റം. മുതിർന്ന ശേഷം നിരപരാധികൾ എന്ന ചിത്രത്തിൽ ആദ്യമായി അവസരം നൽകിയ സംവിധായകൻ K ബാലാജിയാണ് സുരേഷ് ജി നായരെ സുരേഷ് ഗോപിയാക്കി മാറ്റിയത്. TB Balagopalan MAയിലെ വേഷത്തിൽ ശ്രദ്ധ നേടി. വില്ലൻ വേഷങ്ങളിലായിരുന്നു പിന്നീട്. 20-ാം നൂറ്റാണ്ട്, നാടോടി തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ പിന്നീട് ഓരോ ചിത്രങ്ങൾ കഴിയുന്തോറും സുരേഷ് ഗോപിയിൽ നിന്ന് കൂടുതൽ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഇന്നലെയിലെ ഡോക്ടർ നരേന്ദ്രനും മനു അങ്കിളിലെ SI മിന്നൽ പ്രതാപനും വടക്കൻ വീരഗാഥയിലെ ആരോമലുണ്ണിയും മണിച്ചിത്രത്താഴിലെ നകുലനും കളിയാട്ടത്തിലെ കണ്ണൻ പെരുമലയനും ഇതിനുദാഹരണം. 80ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷമായിരുന്നു സുരേഷ് ഗോപിയുടെ ഉള്ളിലെ യഥാർത്ഥ തീപ്പൊരി എന്തെന്ന് മലയാളി പ്രേക്ഷകർ അറിഞ്ഞത്. അതിന് തുടക്കമിട്ടത് 1992 പുറത്തിറങ്ങിയ ഷാജി കൈലാസ് രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിലിറങ്ങിയ തലസ്ഥാനം എന്ന ചിത്രമാണ്. ഇതേ കൂട്ടുകെട്ടിൽ തൊട്ടു പിന്നാലത്തെ ഏകലവ്യനും ബോക്സ് ഓഫീസിൽ വെന്നിക്കൊടി പാർച്ചപ്പോൾ മലയാളത്തിൽ പുതിയൊരു സൂപ്പർ താരം ഉദയം കൊണ്ടു. കമ്മീഷണർ കൂടി പുറത്തിറങ്ങിയതോടെ പോലീസ് വേഷം ഇത്രത്തോളം ഇണങ്ങുന്ന മറ്റൊരു താരം വേറെയില്ല എന്ന വിശേഷണവുമായി.
കമ്മീഷണറിലെ തീപാർന്ന സംഭാഷണങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് പോലും മനപ്പാഠമാണ്. ഓർമ്മയുണ്ടോ ഈ മുഖമെന്ന ഡയലോഗ് നിത്യജീവിതത്തിൽ പോലും നമ്മളിൽ പലരും ഉപയോഗിച്ചു. കമ്മീഷണറും അതിലെ നായകൻ ഭരത്ചന്ദ്രൻ IPSും തെലുങ്കിലും വെന്നിക്കൊടി പാറിച്ചു. സുരേഷ് ഗോപിയുടെ ചിത്രം വരുന്നുവെന്നറിഞ്ഞാൽ സൂപ്പർ താരം ചിരഞ്ജീവിയുടെ ചിത്രത്തിന്റെ റിലീസ് പോലും മാറ്റിവെച്ച ചരിത്രമുണ്ട്. 2015-ൽ സിനിമയോട് sureshgopi താൽക്കാലികമായി വിട പറഞ്ഞു. 2019-ൽ വിജയ് ആന്റണി നായകനായ തമിഴരസൻ എന്ന തമിഴ് ചിത്രത്തിൽ കോവിഡ് കാരണം 2021-ലാണ് ചിത്രം റിലീസായത്. എന്നാൽ 2020-ൽ വരനെ ആവശ്യമുണ്ടെന്ന ചിത്രത്തിലൂടെ sureshgopi മലയാളത്തിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തി. ജോഷി സംവിധാനം ചെയ്ത പാപ്പനും അരുൺ വർമ്മ ഒരുക്കിയ ഗരുഡനും ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററുകളായി. ന്യൂസ് ഡെസ്ക് malayalivartha.